കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് രൂപപ്പെട്ട വൻ കുഴിയിൽ വീണ് ബസ് യാത്രക്കാരുടെ നടുവൊടിയുന്നു. പ്രസ് ക്ലബ്ബ് ജംഗ്ഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്താണ് മരണക്കുഴി. ബസ്സുകൾ ഈ കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിക്കുന്നത് കാൽനട യാത്രക്കാർക്കും ഭീഷണിയാകുന്നുണ്ട്.
കണ്ണൂർ നഗരമധ്യത്തിലാണ് ഈ മരണക്കുഴി. ഇതുപോലും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. കണ്ണൂർ പ്രസ് ക്ലബ് ജംഗ്ഷനിൽ നിന്ന് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന കവാടത്തിന് സമീപമായാണ് മരണക്കുഴിയുള്ളത്. ഇതിലൂടെ പോകുമ്പോൾ ബസ്സുകളുടെ ആക്സിൽ ഒടിയുന്നത് മാത്രമല്ല പ്രശ്നം, യാത്രക്കാരുടെ നടുവും ഒടിയുന്നുണ്ടെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു.
ബസ് പോകുമ്പോൾ ഈ കുഴിയിൽ പോകുമ്പം തന്നെ ബാക്കിൽ നിന്ന് എടുത്തടിച്ചിട്ട് നടുവെല്ലാം 5 മിനിറ്റ് കൊണ്ട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പഴയ ബസ് സ്റ്റാൻഡിലെത്തണം. ഈ കുഴിയിൽ വീഴുമ്പം തന്നെ 2 മിനിറ്റ് 3 മിനിറ്റ് ആവും കുഴിയിൽ വീണിട്ട് ഗിയർ മാറ്റിയിട്ട് പോകണമെങ്കിൽ. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം ഒരാളും മനസ്സിലാക്കുന്നില്ല. ആക്സിൽ ബാക്കിൽ ലീഫ് പൊട്ടു, ബാക്കിൽ വീണാൽ ലീഫ് പൊട്ടു, ഫസ്റ്റ് ഗിയർ ഡൗൺ ആക്കുമ്പോൾ ഗിയറിന് പ്രശ്നം വരും, എല്ലാം പ്രശ്നം തന്നെയാണ്.
ഒരു മാസത്തിലധികമായി ഈ കുഴിയിൽ വീഴാതിരിക്കാൻ ബസ് വലതുവശത്തേക്ക് വെട്ടിച്ചാണ് എടുക്കുന്നത്. ഇത് കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. ഇത്രയും വലിയ കുഴി രൂപപ്പെട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്താത്തത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്. KSRTC ബസ്സുകളടക്കമാണ് ഈ കുഴിയിൽ വീണ് പെരുവഴിയിലാകുന്നത്. News bureau, Kannur.